ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് ഗൈസ്? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഒരു ന്യൂ മോം, ഒരു ഉമ്മയായാൽ ഇനി എത്രയൊക്കെ സംഭവിക്കും ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഗൈസ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ മാറിയെന്നല്ല നിങ്ങൾ വിചാരിക്കുക ഗൈസ്. എനിക്കറിയില്ല, ഞാൻ മുമ്പ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വാശിയായിരുന്നു. പ്രസവശേഷം ഒരു കുഞ്ഞായ ശേഷം ഉണ്ടല്ലോ ആ വാശിയൊക്കെ എല്ലാം മാറിയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യത്തിനെല്ലാം മാറി ഒ- ഒതുങ്ങി കേട്ടോ ഞാൻ കൂടുതലായിട്ട്. പിന്നെ എവിടെ ഞാൻ എല്ലായിടത്തും പോകുന്ന ആളായിരുന്നു, ഇങ്ങനെ ഏകദേശം എത്ര ട്രിപ്പൊക്കെ പോകുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു കുഞ്ഞായ ശേഷം ആ, കുഞ്ഞ് ചെറുത് ഓൻ്റെ കംഫർട്ടാണ് ഇപ്പം ഞാൻ നോക്കുക. ഓനക്കൊരു ബുദ്ധിമുട്ട് വരാൻ പാടില്ലെന്ന് വെച്ചിട്ടാണ് ഇപ്പം അങ്ങനെ ഞാൻ കൂടുതലായിട്ട് എവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മളെ കുഞ്ഞുങ്ങൾക്കാണല്ലോ. ഇപ്പോൾ ഡ്രസ്സിലാണെങ്കിലും ഞമ്മ മുമ്പൊക്കെ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സായിരുന്നു. ഇപ്പം ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിക്ക് ഏതാണ് ഫീഡ് ചെയ്യുമ്പോഴൊക്കെ ഏതാണ് നല്ലത് അത് നോക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ ഡ്രസ്സ് ഇടുന്നതാണെങ്കിലും പോകുന്നതും വരുന്നതും ഫുഡാണെങ്കിലും എല്ലാം അവനക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ ജീവിക്കുന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു കുഞ്ഞായാലും നമ്മളെ ആഗ്രഹങ്ങളും വാശിയും എല്ലാം മാറും കേട്ടോ. നമ്മളെ ലോകം എന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞായിരിക്കും അല്ലേ? ശരിയാണ് ഗൈസ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്? ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ ഇത്രയൊക്കെ മാറുമെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ടൈം പോകുന്നത് പോലും അറിയാറില്ല. ഇവൻ്റെ കൂടെയാണ് എന്നും ഞാൻ. ഹായ് ആക്കി, ഹായ്. അപ്പം നിങ്ങൾ പറയോ നീ മാത്രമാണ് ഈ ലോകത്ത് ഉമ്മായത്? അല്ല ഗൈസ്, ഈ ലോകത്ത് എല്ലാ ഉമ്മാമാരും ഇങ്ങനെ തന്നെയാണ്. മക്കൾക്ക് വേണ്ടി എല്ലാ ഉമ്മാമാരും ഇങ്ങനെ തന്നെ കഷ്ടപ്പെടാം. അപ്പം എനിക്ക് ഈ ടൈമിൽ തോന്നുന്നത് എന്താ അറിയോ, എൻ്റെ ഉമ്മാടാണ്, എനിക്ക് എൻ്റെ ഉമ്മാടാണ് നന്ദി പറയാൻ തോന്നുന്നത്. എന്താ വെച്ചാൽ എനിക്ക് പ്രസവിച്ചപ്പോൾ കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ഓപ്പറേഷൻ ആക്കാനും അതിനൊക്കെ എൻ്റെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ, ഈ ഞാൻ ഞാൻ എന്നെ ആക്കാൻ ഈ ടൈം ഈ ഇതുപോലെ ആക്കാൻ വേണ്ടി എൻ്റെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഉമ്മാനെ കുറിച്ചിട്ട് എനിക്ക് പ്രൗഡായി തോന്നുന്നു കേട്ടോ. ഈ മൊ ഈ മൊമെൻറ്റിൽ എനിക്ക് ഉമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. I love you ഉമ്മ. എനിക്ക് ഈ ഒരു വാക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ, I love you so much അല്ലേ? അതാണ് ഗൈസ്, ഉമ്മമാരുടെ എല്ലാവർക്കും അങ്ങനെ തന്നെ, മക്കളെ എല്ലാ ഉമ്മമാർക്കും ഇഷ്ടമായിരിക്കും. ആണെങ്കിൽ ഞാൻ ഇത്രയൊക്കെ ആവണമെങ്കിൽ എൻ്റെ ഉമ്മ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എനിക്ക് വേണ്ടിയല്ലേ ഗൈസ്. അത് ഉമ്മമാർക്കേ അറിയുള്ളൂ. ആ കുട്ടീനെ കയ്യിൽ കിട്ടിയ മുതൽ ആ കുഞ്ഞിനെ വളർത്തിയിട്ട് ഒരു നിലയിലാക്കാൻ വേണ്ടിയിട്ട് ആ ഉമ്മമാർ മക്കൾക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടാന്ന് ആ ഉമ്മമാർക്ക് മാത്രമേ അറിയുള്ളൂ. കാണുന്ന ആൾക്ക് വിചാരിക്കുക അത് കടമയാണ്, അത് ഉമ്മയാണെന്നൊക്കെ. ആ ഉമ്മമാർക്ക് ഉമ്മമാരെ കഷ്ടം അറിയുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ ഉമ്മമാരെ എല്ലാവർക്കും ഇഷ്ടമാണോ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക.
ഓക്കെ, എല്ലാവരും ഉമ്മാനും ഉപ്പാനും എല്ലാവരും സ്നേഹിക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ എന്നാൽ ബൈ. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye bye. Thank you for watching. Boom.